സംസ്ഥാന ജൂനിയർ-അന്തർജില്ല ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് കുന്നംകുളം Government Model Boys Higher Secondary School സ്റ്റേഡിയത്തിൽ ജൂൺ 29 ശനിയാഴ്ച മുതൽ ജൂലൈ 6 വരെയുള്ള തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ കുന്നംകുളത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 14 ജില്ലകളിൽ നിന്നുള്ള ടീമുകൾ നാല് ഗ്രൂപ്പുകളിലായി മത്സരിക്കും. ജൂലൈ 4-ന് സെമി ഫൈനൽ മത്സരങ്ങളും ജൂലൈ 5-ന് ലൂസേഴ്സ് ഫൈനൽ മത്സരവും ജൂലൈ 6-ന് വൈകിട്ട് 4:30-ന് ഫൈനൽ മത്സരവും അരങ്ങേറും. ഗ്രൂപ്പ് മത്സരങ്ങൾ രാവിലെ 7 മണി, 8:30, വൈകിട്ട് 3 മണി, 4:30 എന്നീ സമയങ്ങളിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ജൂലൈ 29-ന് വൈകിട്ട് 4:30-ന് ചാമ്പ്യൻഷിപ്പ് കുന്നംകുളം എംഎൽഎ എ.സി. മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിക്കും. സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് കെ.ആർ. സാംബശിവൻ, മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം സി.വി. പാപ്പച്ചൻ, കെഎഫ്എ സെക്രട്ടറി പി അനിൽകുമാർ എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. ജൂലൈ 6-ന് മത്സര വിജയികൾക്ക് ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. കെഎഫ്എ പ്രസിഡന്റ് നവാസ് മീരാൻ മുഖ്യാതിഥിയാകും. സംഘാടക സമിതി ഭാരവാഹികളായ സീതാ രവീന്ദ്രൻ, സി സുമേഷ്, എം.എൻ. സത്യൻ, പി.സി. ജോൺസൺ, ജോസ് പൂക്കോടൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പോൾ അതിന് സംഘാടക സമിതിയുടെ ചെയർമാനും മുനിസിപ്പൽ ചെയർമാനുമായിട്ടുള്ള സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിക്കും. മുഖ്യ അതിഥികളായി ഇന്ത്യൻ ഫുട്ബോൾ താരം സി.വി. പാപ്പച്ചനും അതുപോലെ ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് കെ.ആർ. സാംബശിവൻ, കേരള ഫുട്ബോൾ അസോസിയേഷന്റെ സെക്രട്ടറി പി അനിൽകുമാറും മുഖ്യാതിഥികളായി പങ്കെടുക്കുന്നുണ്ട്. മറ്റു ബന്ധപ്പെട്ട സംഘാടക സമിതിയുടെ ഭാരവാഹികളും ഫുട്ബോൾ അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളൊക്കെ അതിന്റെ ഉദ്ഘാടന പരിപാടികളിൽ പങ്കെടുക്കുന്നു. ഇത് ഫൈനൽ മത്സരം നടക്കുന്നത് ജൂലൈ 6-നാണ്. ഇപ്പോൾ ഷെഡ്യൂൾ അനുസരിച്ച് അതിന്റെ മത്സര വിജയികൾക്ക് നമ്മുടെ ആലത്തൂരിലെ എംപി കെ രാധാകൃഷ്ണൻ സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നു.